കിളിയാർകണ്ടം പൗരസമിതിയുടെയും idukki ജില്ലാ ചെസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മൂന്നാമത് ഓപ്പൺ ചെസ് ടൂർണമെന്റ് നടത്തി. കിളിയാർകണ്ടത്ത് നടന്ന ടൂർണമെന്റിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള നാൽപ്പതോളം പേർ പങ്കെടുത്തു. idukki ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എബി തോമസ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
കിളിയാർകണ്ടം പൗരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ മൂന്നാമത് ഓപ്പൺ ചെസ് ടൂർണമെന്റാണ് നടന്നത്. നാൽപ്പതോളം പേർ പങ്കെടുത്ത മത്സരത്തിൽ ഒന്നാമതെത്തിയ വിജയിക്ക് അയ്യായിരത്തി മൂന്ന് രൂപയും നാരായണൻ കോയിക്കൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും സമ്മാനമായി നൽകി. മത്സരത്തിന്റെ ഉദ്ഘാടനം idukki ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എബി തോമസ് നിർവഹിച്ചു.
ചെസ് ടൂർണമെന്റ് എന്ന് പറയുന്നത് ശരിക്കും ആളുകളുടെ ഒരു ബൗദ്ധികമായിട്ടുള്ള ഉയർച്ച, അതിനോടുള്ള ഒരു താല്പര്യമാണ് ചെസ് ടൂർണമെന്റുകളുടെയൊക്കെ പ്രധാനമായിട്ടുള്ള ഒരു വിജയത്തിന്റെ അടിസ്ഥാനമായിട്ട് ഉണ്ടാകുന്നത്. മറ്റ് കായിക വിനോദങ്ങൾക്കൊക്കെ ഉപരിയായിട്ട് ഇത് ആളുകളുടെ ഒരു പ്രത്യേക താല്പര്യവും ചെസ്സിനോടുള്ള ഒരു അഭിനിവേശവും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള ഒരു ടൂർണമെന്റുകളൊക്കെ ഈ കൊച്ചു ഗ്രാമപ്രദേശത്ത് ആളുകളുടെ സഹകരണത്തോടുകൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
പൗരസമിതി കൺവീനർ കെ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജുമോൻ തോമസ്, ചെയർമാൻ ജോൺ തോമസ്, ജില്ലാ chess association vice chairman Joby Jose ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോളി സുനിലും ഉദ്ഘാടനം ചെയ്തു. മുരിക്കാശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ കെ എം സന്തോഷ് മുഖ്യ അതിഥിയായിരുന്നു. വിജയികൾക്ക് സമ്മാനദാനങ്ങൾ നിർവഹിച്ചു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.